വാള് വീശി രക്തം ചിന്തി യുദ്ധം ചെയ്യുന്നത് തകർച്ചയ്ക്കല്ല.
മറീന അറീനയിലെ ആദ്യ വിജയം സ്വന്തമാക്കുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്. തിരിച്ചു വരികയാണ് വീണ്ടും പ്ലേ ഓഫ് എന്ന ലക്ഷ്യത്തിലേക്ക് ഹെസൂസ് ഹിമെനെസിലൂടെ തുടങ്ങി വച്ച കേരള ബ്ലാസ്റ്റേഴ്സ്.
പരാജയം കാണുവാൻ കാത്തിരുന്നവർക്ക് മുന്നിൽ ചരിത്രം മാറ്റിയെഴുതി മറുപടി നൽകുമ്പോൾ ഒരിക്കലും അനുഭവിച്ചറിയാത്ത ആനന്ദം തന്നെയായിരുന്നു. അതിൽ ആര് കളിച്ചു, ആര് മോശമാക്കി എന്നതിനെക്കുറിച്ചൊന്നും ചർച്ചയില്ല. ഈ കളി ഇതാണ് ഓരോ ആരാധകനും ആഗ്രഹിക്കുന്നത്.
മറീന അറീനയിലെ ആദ്യ വിജയം സ്വന്തമാക്കുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്.
മുന്നോട്ടുള്ള ഓരോ മത്സരവും തീർപ്പ് കൽപ്പിക്കുവാൻ കാത്തിരുന്നവർക്ക് മുന്നിൽ, വിമർശനമുയർത്തുവാൻ തയ്യാറായി നിൽക്കുന്നവർക്ക് മുന്നിൽ വിജയിക്കുക മാത്രമായിരുന്നു ബ്ലാസ്റ്റേഴ്സിനെയും മാനേജ്മെൻറ്റിൻ്റെയും ആകെയുള്ള ലക്ഷ്യം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞതിനെപ്പറ്റിയോ ഇനി വരാനിരിക്കുന്നതിനെക്കുറിച്ചോ ഓർക്കുക അത് പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ മുന്നിൽ വരുന്നവനെ വീഴ്ത്തി അടുത്തവന് വേണ്ടി കാത്തു നിൽക്കുക, ആ നിയമം തന്നെയായിരുന്നു പുരുഷവും സംഘവും നടപ്പിലാക്കുന്നതും.
മറീന അറീനയിലെ ആദ്യ വിജയം സ്വന്തമാക്കുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്.
അതുവരെ വിജയം തൊട്ടറിയാത്ത മറീൻ അറീനയിലെ അന്തരീക്ഷം പോലും ഇന്നലെ ആ ചരിത്ര നിമിഷത്തെ സാക്ഷിയാകുവാൻ ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ആരംഭത്തിൽ ഒരു സൂചനയെന്നോണം Jesus Jimenez അത് ആരംഭിച്ച് വയ്ക്കുന്നുമുണ്ട്. എതിരാളികൾക്ക് തിരിച്ചടിയായ റെഡ് കാർഡ് ഒരിക്കലും അവരുടെ കളിശൈലിയെ ബാധിച്ചിരുന്നില്ല. അക്രമങ്ങൾ ഓരോന്നായി അവർ അഴിച്ചു വിട്ടുകൊണ്ടേയിരുന്നു. പക്ഷേ അവരുടെ സർവ്വ പ്രതീക്ഷകളെയും വിശ്വാസത്തെയും തകർക്കുവാൻ ഒരു പതിനെട്ട് വയസ്സുകാരൻ്റെ വലങ്കാൽ തന്നെ ധാരാളമായിരുന്നു.
വെടിക്കെട്ട് വരികയാണ് ഇത്തവണ
ശേഷം അമ്പത്തിയാറാം മിനിറ്റിൽ Kwami Peprha യുടെ ഇടങ്കാൽ ഷോട്ട് ചെന്നൈയുടെ ഹൃദയത്തെ തകർക്കുന്നുണ്ടായിരുന്നു. അതോടുകൂടി ഓവൻ കോലിൻ്റെയും സംഘത്തിൻ്റെ വിശ്വാസങ്ങൾ അപ്പാടെ അവസാനിച്ചിരുന്നു.
Kwame Peprah, Kwame Peprah.
മാറ്റങ്ങളും പുതിയ സ്ട്രാറ്റജിയും സ്റ്റാർട്ടിംഗ് ഇലവനുമെല്ലാം മത്സരത്തിന് മുമ്പ് ഏറെ ചർച്ചയാകുന്നുണ്ട്. പക്ഷേ പരിശീലകരുടെ തീരുമാനങ്ങൾക്ക് മുന്നിൽ ചരിത്രം പോലും തലതാഴ്ത്തേണ്ടി വന്നു. ആ ചരിത്രം തിരുത്തി മൂന്നേ ഒന്നെന്ന സ്കോറിൽ ആദ്യമായി ആ മൈതാനത്ത് ബ്ലാസ്റ്റേഴ്സ് വിജയം കൊണ്ട് ആഘോഷമാക്കുമ്പോൾ അതിൻ്റെ അവകാശികൾ യഥാർത്ഥത്തിൽ പരിശീലകർ തന്നെയായിരുന്നു. കൂടെ ആ ടീമിൻ്റെ മുഴുവൻ ആളുകളുടെയും എഫർട്ടും. എന്നാൽ അവസാന നിമിഷത്തിൽ ആ ടീമിൽ നിന്നും ഇന്നേ വരെ കണ്ടറിയാത്ത ഒരു കാഴ്ച സംഭവിക്കുന്നു. അത് നോഹ ലൂണ ക്ലാഷ്. അതങ്ങനെ ഒന്ന് മാറ്റി നിർത്തിയാൽ ഈ കളിയും വിജയവുമെല്ലാം പ്രതീക്ഷകൾക്കും അപ്പുറമായിരുന്നു. ഈ കളിയും ഈ വിജയവും മുന്നോട്ടുള്ള പ്രതീക്ഷയുമെല്ലാം മറന്ന് ആ ഒരു നിമിഷത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുവാൻ അന്ധം ആരാധകർ തീരുമാനിക്കുന്നതെങ്കിൽ അവർക്ക് ഈ കളി എന്താണെന്നോ ഏതാണെന്നോ അറിയില്ല. അത്തരം ആരാധകർ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ശാപവും. തള്ളാനും തഴയാനും മാത്രമേ അവർക്കറിയൂ. ആ തള്ളൊന്ന് കുറച്ചാൽ ടീമിൻ്റെ ശാപമൊന്ന് മാറിക്കിട്ടും.
കൂടുമ്പോൾ പശ്ചിമ
അത് ഇനി അങ്ങോട്ട് അതിജീവിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അതിനിടയിൽ മറ്റൊന്നിനെയും കുറിച്ച് പുരുഷവും സംഘവും ചിന്തിക്കേണ്ടതില്ല. അന്തം ആരാധകർക്ക് ഇനിയും അടുത്ത കളി റിസൾട്ട് വരെ കാത്തിരിക്കേണ്ടതുണ്ട്, അടുത്ത വിമർശനം എഴുതി പിടിപ്പിക്കുവാൻ. പക്ഷേ പുരുഷവും സംഘത്തിൻ്റെ നിയമം മറ്റൊന്നാണ്. മുന്നിൽ വരുന്നവനെ വെട്ടിവീഴ്ത്തുക, അടുത്തവന് വേണ്ടി കാത്തു നിൽക്കുക, സർവനാശം വിതയ്ക്കുക. ഒന്നും ഇവിടെ അവസാനിച്ചിട്ടില്ല.
മലനിരകളിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിന് മുകളിൽ ചോലവനങ്ങൾ ഇടകലർന്ന പുൽമേടുകളിൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിക്ക് ഏറെ നാളത്തെ കാത്തിരിപ്പിന്റെ സൗന്ദര്യമുണ്ട്. ഏറെ നാളായി കാത്തിരിക്കുന്ന ആ വിജയ കിരീടത്തിന് ഒരു സാധ്യത കൂടി തുറന്നെടുക്കുന്നു.